ഈ മൂന്ന് എന്ന നമ്പർ കേട്ടപ്പോൾ മുതൽ ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, ഇതിനെന്തോ ഒരു പ്രത്യേകതയുണ്ടല്ലോ. അപ്പോഴാണ് സി ജെ റോയിയുടെ മരണത്തെക്കുറിച്ച് കേട്ടപ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ വന്നത് എം ജി ആറിൻ്റെ മരണമാണ്. അതിപ്പോഴും ദുരൂഹമായി തുടരുന്നു. തന്നെ നിറയൊഴിച്ചാണോ, ദൂരെ നിന്ന് വെടി പാഞ്ഞു വന്ന് മരിച്ചതാണോ? അദ്ദേഹം ഒരു യൂട്യൂബ് ചാനലിൻ്റെ അഭിമുഖത്തിൽ പറഞ്ഞു, എല്ലാം തികഞ്ഞു, ഇനി അദ്ദേഹത്തിനൊന്നും നേടാനില്ല എന്നൊക്കെ. ഒരുവൻ ലോകം മുഴുവൻ നേടിയിട്ടും തൻ്റെ ആത്മാവിനെ നഷ്ടമാക്കിയാൽ എന്ത് പ്രയോജനം? സി ജെ റോയിയുടെ മരണവുമായി ബന്ധപ്പെട്ടുള്ള സ്ഥലത്ത് സി സി ടി വി മൂന്ന് മാസമായി വർക്ക് ചെയ്യുന്നില്ല എന്നൊക്കെ നേരത്തെ പ്ലാൻ ചെയ്താണെന്നോ ഉറപ്പിക്കാം. കാരണം മൂന്ന് മാസം എന്നൊക്കെ കൃത്യമായി പറയണ്ട. അത് പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം ഓർത്ത്, അദ്ദേഹത്തിൻ്റെ ലക്കി നമ്പറാണ് മൂന്ന് എന്നൊക്കെ പറയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ വാഹനങ്ങളും അദ്ദേഹത്തിനെ മരണം വരെ സംബന്ധിച്ച് മൂന്ന് എന്ന നമ്പർ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നൊക്കെ പറയപ്പെടുന്നു. മൂന്ന് എന്ന നമ്പർ കേട്ടപ്പോൾ മുതൽ ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, ഇതിനെന്തോ ഒരു പ്രത്യേകതയുണ്ടല്ലോ. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, നമ്മുടെ ഭരണഘടനയിൽ മൂന്ന് എന്ന നമ്പർ അധികം ഉൾക്കൊള്ളുന്നില്ല. എവിടെയെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല, കാരണം ഞാൻ വക്കീലല്ല. വിദേശീയർ മൂന്ന് എന്ന നമ്പറിനെ ഒരു അൺലക്കി നമ്പറായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ ഈ നമ്പർ ലക്കിയായിട്ട് കണക്കാക്കണമെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ സി ജെ റോയ് എന്ന അദ്ദേഹം നിയമവിരുദ്ധമായി പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ്. മൂന്ന് എന്ന നമ്പറിനെ ബൈബിളിലും അതിനെക്കുറിച്ച് സൂചിപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ അരുമശിഷ്യനായിരുന്ന പത്രോസ് ശ്ലീഹ അദ്ദേഹം പറയും, ഞാൻ ഒറ്റ കൊടുക്കുകയില്ല. യേശുക്രിസ്തു അദ്ദേഹത്തോട് പറയുന്നതാണ്, മൂന്നാം മണി നേരം കോഴി കൂവുന്നതിന് മുമ്പേ മൂന്ന് പ്രാവശ്യം നീ എന്നെ തള്ളിപ്പറയുന്നു. ഒരുപക്ഷെ അതുകൊണ്ടാണോ വിദേശീയർ അൺലക്കി നമ്പറായിട്ട് മൂന്നിനെ കണക്കാക്കുന്നത് എന്ന് എനിക്കറിയില്ല. നമ്മുടെ ഭരണഘടനയിൽ ഈ മൂന്ന് എന്ന നമ്പറിനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ അറിയാവുന്നവരുണ്ടെങ്കിൽ, വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് മറക്കരുത് കേട്ടോ. വിദേശ രാജ്യങ്ങളിൽ നിന്ന് വ്യക്തമായ വിവരങ്ങൾ ലഭിച്ചിട്ടാണ് ഇ ഡിയും I T ഉദ്യോഗസ്ഥരും മാസങ്ങളായിട്ട് ഒരാളെ തന്നെ നിരീക്ഷിക്കുന്നു, അയാളുടെ എല്ലാ രേഖകളും പരിശോധിച്ചുകൊണ്ടിരിക്കുന്നു. പ്രധാനപ്പെട്ട രേഖകൾ ചോദിച്ചപ്പോൾ അതെടുക്കാൻ പോയ ആളാണ് മരണപ്പെട്ടു എന്ന് പിന്നെ കേൾക്കുന്നത്. അദ്ദേഹം സ്വയം നിറയൊഴിച്ചതായിരിക്കാം. എന്താണെങ്കിലും അദ്ദേഹത്തിൻ്റെ മരണം ഈ ഉദ്യോഗസ്ഥരുടെ തലയിൽ കെട്ടിവയ്ക്കാനുള്ളൊരു ശ്രമമായിരിക്കും എന്ന് തോന്നുന്നു. അദ്ദേഹത്തിന് മാനസിക സംഘർഷമുണ്ടാക്കി എന്നൊക്കെ പറഞ്ഞ്. പക്ഷേ എന്തിന് മാനസിക സംഘർഷം അദ്ദേഹത്തിന് ഉണ്ടാവുന്നോ? ഇ ഡി പരിശോധനകളൊക്കെ സ്വാഭാവികമായി നടക്കുന്ന എത്രയോ പ്രമുഖരുടെ വീടുകളിലും മറ്റും ഇ ഡിയും I T ഉദ്യോഗസ്ഥരൊക്കെ എത്ര പ്രാവശ്യം റെയ്ഡിന് ചെന്നിട്ടുണ്ട്. പക്ഷേ അവരാരും ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടില്ല. ഒന്നാ പരിഹരിക്കാവുന്ന പ്രശ്നമേ ഉള്ളൂ. ഇടി പേടിച്ച് ഒന്നും ആത്മഹത്യ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഈ ഉദ്യോഗസ്ഥർക്ക് അറസ്റ്റ് ചെയ്യാനുള്ള അധികാരമൊന്നുമില്ല. മരണപ്പെട്ട സി ജെ റോയ് എന്ന ഇദ്ദേഹത്തിൻ്റെ ഭാഗത്ത് തെറ്റുകളൊന്നും ഇല്ലായിരുന്നെങ്കിൽ ഇദ്ദേഹത്തിന് ധൈര്യമായിട്ട് അവരാവശ്യപ്പെട്ട രേഖകൾ സമർപ്പിക്കാമായിരുന്നു. എന്തുകൊണ്ട് അദ്ദേഹം അത് ഒളിപ്പിക്കാൻ ശ്രമിച്ചു? ഒൻപത് പേജുള്ള ആത്മഹത്യാക്കുറിപ്പ് അദ്ദേഹം തയ്യാറാക്കി വെച്ചിരുന്നു എന്നൊക്കെ പറയപ്പെടുന്നു, ന്യൂസിലൊക്കെ കണ്ടതാണ്. അതിൽ നിന്ന് വ്യക്തമാണല്ലോ വെൽ പ്ലാൻഡ് ആയിരുന്നു. കാരണം ഒമ്പത് പേജൊക്കെ എഴുതി തയ്യാറാക്കുന്നവരെ ഇ ഡി കാത്തിരിക്കുമെന്ന് തോന്നുന്നില്ല, മുറി അടച്ചിട്ടിരിക്കും. ഒമ്പത് എന്നതും ശ്രദ്ധേയമാണ്, മൂന്നിൻ്റെ ഗുണിതമാണല്ലോ. അവിടെ മൂന്നിനെ വെറുതെ ഇട്ടിട്ടില്ല കേട്ടോ. കുടുംബത്തോട് മാപ്പ്, വിശ്വസ്തരെ ചതിക്കരുത്, അവരെ ശരിക്കും നോക്കണം എന്നൊക്കെ പറഞ്ഞ് സ്വന്തം അനുഭവം ഉണ്ടല്ലോ. കൃഷ്ണൻ എന്നൊരു മനുഷ്യനെ ചതിച്ച് ബാംഗ്ലൂരിൽ ഭൂമി സ്വന്തമാക്കിയ ഒരു ചരിത്രം. കർമ്മഫലം എന്നൊക്കെ പറയുന്നു. തീർച്ചയായും ഒരു മനുഷ്യൻ എന്ത് ചെയ്താലും കാരണം കൂടാതെ ശാപം പറ്റുകയില്ല എന്നാണ്. തക്കതായ കാരണം ജീവിതത്തിലുണ്ട് എങ്കിൽ ശാപം തീർച്ചയായും പിന്തുടരും. ദൈവത്തിൻ്റെ സി സി ടി വി ഓണല്ലേ എപ്പോഴും, അത് ഏഴ് തലമുറ വരെ പിന്തുടരും എന്നാണ്. ഇദ്ദേഹം ഹൈക്കോടതിയിൽ പരാതി കൊടുത്തിരിക്കുന്ന ഇവരെന്തിന് കേരളത്തിൽ നിന്നുള്ളവർ പരിശോധനയ്ക്ക് വന്നു എന്നോ ചോദിച്ചുകൊണ്ടാണ്. സെയിൽസ്മാനായും സാധാരണ പണികൾ ചെയ്ത് ജീവിതം തുടങ്ങിയ അദ്ദേഹം കോടിക്കണക്കിന് നേട്ടമുണ്ടാക്കി. ജഡമോഹം, കൺമോഹം, ജീവനത്തിൻ്റെ പ്രതാപം, ഇതൊന്നും ദൈവത്തിൽ നിന്നുള്ളതല്ല. ഇദ്ദേഹം ഈ മൂന്ന് എന്ന നമ്പർ ചുമന്നുകൊണ്ട് നടക്കുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞതെല്ലാം ദൈവത്തിൽ നിന്നുള്ളതല്ല. ജീവനത്തിൻ്റെ പ്രതാപം അധികമായി ഇദ്ദേഹം ഇഷ്ടപ്പെട്ടിരുന്ന ഒരാളാണ്. അതുകൊണ്ടാണ് കോടിക്കണക്കിന് വിലയുള്ള പലതരം ആഡംബര വാഹനങ്ങൾ, സൗധങ്ങൾ, അങ്ങനെ തുടങ്ങി പലതും. ആത്മഹത്യ ചെയ്യുമെന്ന് ഇദ്ദേഹം സ്വന്തം നേരത്തെ തീരുമാനിച്ചിരുന്നിരിക്കാം. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ സെമിത്തേരിയിൽ പള്ളിയിൽ അടക്കപ്പെടേണ്ടിയിരുന്ന അദ്ദേഹത്തിൻ്റെ മൃതദേഹം അദ്ദേഹത്തിൻ്റെ ആവശ്യപ്രകാരമാണ് അദ്ദേഹത്തിൻ്റെ റിസോർട്ടിൽ അടക്കിയത്. കാരണം അദ്ദേഹത്തിനറിയാം, ആത്മഹത്യ ചെയ്യുകയാണെങ്കിൽ തെമ്മാടിക്കുഴിയിലാണോ പള്ളിയിൽ അടക്കുള്ളൂ. രാജ്യവിരുദ്ധമായി അദ്ദേഹം പ്രവർത്തിച്ചിട്ടില്ല എങ്കിൽ അദ്ദേഹത്തിന് ആത്മഹത്യ ചെയ്യേണ്ട ആവശ്യമില്ല. ഇ ഡിയെയും I T ഉദ്യോഗസ്ഥരെയും ഭയക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. അദ്ദേഹം രാജ്യവിരുദ്ധമായി പ്രവർത്തിച്ചെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ എല്ലാവരെയും, അദ്ദേഹവുമായി ബന്ധപ്പെട്ട എല്ലാവരും ബാധിക്കുന്നതാണ്, പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ. അതുകൊണ്ടാണോ അദ്ദേഹം ആത്മഹത്യക്കുറിപ്പിൽ കുടുംബത്തിനോട് മാപ്പ് എന്ന് പറഞ്ഞായിരിക്കുമോ? ഇ ഡി ഉദ്യോഗസ്ഥർ വരുമ്പോൾ സാധാരണയായി പിഴ ഒടുക്കിയാൽ മതി എന്നൊക്കെയാണ്. അതിലും അപ്പുറം എന്തോ ചെയ്തു കൂട്ടിക്കൊണ്ടായിരിക്കാമല്ലോ ഈ സി ജെ റോയി എന്ന അദ്ദേഹത്തിന് ഇതുപോലെ കടുങ്കൈ ചെയ്യേണ്ടി വന്നത്. ചില ന്യൂസിൽ കണ്ടു അദ്ദേഹം മുറി കയറി കുറ്റിയിട്ട സമയത്ത് ഉദ്യോഗസ്ഥന് എന്തോ മാറിപ്പോയ സമയത്തായിരുന്നൊക്കെ പറയണോ. ഉദ്യോഗസ്ഥരുള്ളപ്പോൾ മുറി കയറി കുറ്റിയിടാനുള്ള അവകാശമുണ്ടോ? അവരതിന് സമ്മതിക്കുമോ?
വിളിച്ചിട്ട് പറഞ്ഞു വീഡിയോ ഒന്ന് റിമൂവ് ചെയ്യണം എന്ന് പറഞ്ഞു. റിമൂവ് ചെയ്യാൻ അദ്ദേഹം കാരണമായിട്ട് പറഞ്ഞത് അദ്ദേഹത്തിന്റെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് നാട്ടിലേക്ക് പോകേണ്ട കാര്യമുണ്ടായിരുന്നു. പക്ഷേ ആ മീറ്റിംഗിൽ പങ്കെടുക്കാൻ കഴിയില്ല. പക്ഷേ ഭാര്യ അത്യാവശ്യമായി എമർജൻസി കേസായി ഹോസ്പിറ്റലൈസ്ഡ് ആയതുകൊണ്ട് എനിക്ക് ആ മീറ്റിംഗിന് പങ്കെടുക്കാൻ പറ്റില്ല എന്നാണ് ഞാൻ അറിയിച്ചത്. അതുകൊണ്ട് ഈ ഒരു വീഡിയോ വന്നു കഴിഞ്ഞാൽ അത് ശരിയാവില്ല. അതുകൊണ്ട് അദ്ദേഹം സത്യാവസ്ഥ പറഞ്ഞു, അരുൺ, ഇ ഡി റെയ്ഡ് നടക്കുന്നുണ്ട്, അതുകൊണ്ട് ഈ സമയത്ത് ഈ അവസരത്തിൽ അത് കൊടുത്താൽ ശരിയാവില്ല എന്നാണ്.
ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് സി ജെ റോയിയുടെ കുരുട്ടുബുദ്ധിയാണ്. ഈ വീഡിയോ പുറത്ത് വിടരുതെന്ന് സി ജെ ഈ യൂട്യൂബ് ചാനലുകാരോട് ഒത്തിരി സമ്മർദ്ദം ചെലുത്തി. അതുകൊണ്ട് അവർ കുറേ നാളുകൾക്ക് ശേഷമാണ് ആ വീഡിയോ അപ്ലോഡ് ചെയ്തത്. പിന്നീടാണ് സി ജെ റോയ് അവരെ വിളിച്ച് പറയുന്നത്, ഇ ഡിയോട് തൻ്റെ ഭാര്യ അതീവ ഗുരുതരാവസ്ഥയിൽ ഹോസ്പിറ്റലൈസ്ഡ് ആണെന്ന് കള്ളം പറഞ്ഞാണ് വന്നത് ഈ യൂട്യൂബ് ചാനലിന് അഭിമുഖം കൊടുക്കാൻ, അതായത് ഇ ഡിയുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി.
ആ അഭിമുഖം കൊടുത്ത ആ ചാനലുകാർ അന്ന് തന്നെ ആ വീഡിയോ അപ്ലോഡ് ചെയ്തായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇദ്ദേഹം അന്ന് തന്നെ കുടുങ്ങിയേനെ. അവരറിയുന്നല്ലോ ഇത്രയും വലിയ തെറ്റാണെന്ന്. ഇ ഡി റെയ്ഡിന് വന്നെന്ന് പറയുമ്പോൾ തീർച്ചയായും അവരുമായിട്ട് സഹകരിച്ചില്ല, ഇത്രയും വലിയ നുണയൊക്കെ അവരോട് പറയുമ്പോൾ രാജ്യദ്രോഹ കുറ്റം തന്നെയാണല്ലോ. അത് മനസ്സിലാക്കിക്കൊണ്ടായിരിക്കാം സിജെ റോയ് അവരെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചത്. അദ്ദേഹത്തിൻ്റെ പോളിസി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ പത്ത് പൈസ കടമില്ലാതെ ലോൺ എടുക്കാതെ എങ്ങനെ ജീവിക്കാം എന്നുള്ളതൊക്കെയാണെന്ന്. വലിയ കോടീശ്വരന്മാർക്ക് പോലും, അംബാനിക്കൊക്കെ പോലും വലിയ വേൾഡ് ബാങ്കിൽ വലിയ കടമുണ്ട്. ഒരു കടമില്ലാതെ ഇദ്ദേഹം എത്രയും വലിയ പണക്കാരനായി എന്ന് പറയുമ്പോൾ തന്നെ അതിലൊരു ദുരൂഹതയില്ലേ? സി ജെ റോയിയുടെ തട്ടകം എന്ന് പറയുന്നത് റിയൽ എസ്റ്റേറ്റ് ആണ്. റിയൽ എസ്റ്റേറ്റ് നടത്തി ഇത്രയും വലിയ തുക സമ്പാദിക്കാൻ കഴിയുമോ നേരായ രീതിയിൽ? പേരിൽ മാത്രം കോൺഫിഡൻസ്, ജീവിതത്തിൽ കോൺഫിഡൻസ് ഇല്ലാതെ പോയി.